ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ recipe video കോഴിക്കോടൻ ചിക്കൻ ബിരിയാണി റൈസാണ് കേട്ടോ. ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് അഞ്ച് പച്ചമുളക്, ഒരു ടീസ്പൂണോളം ഫെനൽ സീഡില്ലേ, വലിയ ജീരകം, അതും കൂടി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ചിക്കൻ വെച്ചും മട്ടൻ വെച്ചിട്ടും പിന്നെ നമുക്ക് എന്താണോ വേണ്ടത് വെച്ചാൽ അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ചിക്കൻ വെച്ചിട്ടാണ് ഈ ഒരു റൈസ് റെഡിയാക്കണത് കേട്ടോ. നല്ല കട്ടിയുള്ളൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കൊത്തിയരിഞ്ഞ സവാള ചേർക്കാം. ഇതുപോലെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. മീഡിയം സൈസ് നാല് സവാളയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു കിലോ റൈസാണ് റെഡിയാക്കാം ആവശ്യത്തിന് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. മൂന്ന് തക്കാളിപ്പഴം കൂടി ചേർത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ക്രഷ് ചെയ്ത് മാറ്റിയിട്ടുള്ള ഈ ഒരു മിക്സില്ലേ, അതിൽ നിന്ന് ഒരു ടീസ്പൂൺ മാറ്റി വെച്ച് ബാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ നമ്മൾ എത്രത്തോളം ആണോ ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ മാറ്റി കൊടുക്കാം. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഞാൻ ചെയ്തെടുക്കുന്ന അളവിനനുസരിച്ച് ആണ് ഈ ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ചധികം തന്നെ മല്ലിയിലയും പുതിനയിലയും ഈ ഒരു ഇതിലേക്ക് ചേർക്കാം. കുറച്ച് മാത്രം മാറ്റി വെക്കാം. നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പം അതിലേക്ക് ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ മുഴുവനായി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് മാത്രം ബിരിയാണി മസാലയും കൂടി ചേർത്തുക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ചേർക്കാം, മഞ്ഞൾപ്പൊടി, കൂടെ കുരുമുളക് പൊടി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കുറേശ്ശെയായിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം.
പിന്നെ ഉപ്പിടുമ്പോൾ നന്നായി ശ്രദ്ധിക്കേണ്ടി വരും, കാര്യം ഉപ്പേറിപ്പോയാൽ ടേസ്റ്റ് പോയി പോകും. കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. മൂന്നോ നാലോ ഡ്രോപ്സ് വിനീഗറും ചേർത്തിട്ടുണ്ട് കേട്ടോ. അര കപ്പ് അല്ലെങ്കിൽ ഒരു കാൽ കപ്പോളം തൈര് ഞാനിവിടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ്, നല്ല കട്ടിയുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ പീസസ് കുറച്ചധികം വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ വീഡിയോയിൽ ചെറുതായി കണ്ടാലും ചിക്കൻ്റെ പീസസ് കുറച്ചധികം തന്നെ കനത്തിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല, കറിവേപ്പിലയും കൂടി ചേർക്കാം. നന്നായിട്ട് നമ്മളെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഇതിൽ നിന്ന് നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നെ നമ്മൾ ഫുഡ് കളറൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് മാത്രം കാശ്മീർ റെഡ് ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനൊക്കെ ഒന്ന് വെന്ത് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ടിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് തന്നെ തക്കാളിപ്പഴത്തിൽ നിന്നും സവോളയിൽ നിന്നും ചിക്കനിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ആ ഒരു ടൈം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള ടൈമിൽ നമുക്ക് മറ്റൊരു പാൻ എടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും നെയ്യും ചേർക്കാം. നെയ്യിൽ മാത്രം ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ആഡ് ചെയ്യാം. ഒന്ന് മൊരിച്ച് വന്നതിന് ശേഷം ഇത് നമുക്ക് കോരി മാറ്റിയിട്ട് ഈ ഒരു നെയ്യിൽ തന്നെ നമുക്ക് സ്ലൈസ് ചെയ്ത് കനം കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ സവോള ഉണ്ട് കേട്ടോ. ഇത് ഫ്രൈ ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ അതിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൊരിച്ചെടുക്കേണ്ടിവർക്ക് അങ്ങനെ നന്നായിട്ട് മൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് മൊരിച്ച് ഇതിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ ഒരു ഉള്ളില്ലേ അത് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് ഈ ഒരു പാനിൽ തന്നെ നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ക്രഷ് ചെയ്ത്, അതും ഈ ഒരു വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലെമൺ ജ്യൂസും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് റൈസ് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുള്ള ഐറ്റംസിലേക്ക് മല്ലിയില, കറിവേപ്പില, പുതിനയില ഒക്കെ ഒന്നിച്ച് ചേർത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി ഗരം മസാലപ്പൊടിയും പിന്നെ ബിരിയാണി മസാലൻ്റെ ആ ഒരു പൗഡറും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തത് മാറ്റിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മളെ റൈസ് ഏകദേശം ഇങ്ങനെ നന്നായിട്ട് കുക്കായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നമ്മൾ ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം ചേർത്തപ്പോൾ അടിപൊളിയായിട്ട് നമ്മളെ റൈസ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി നമ്മൾ ഒരു വാഴൻ്റെ ലീഫ് എടുത്തിട്ട് നമുക്ക് ബിരിയാണി ഒന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആ ഒരു മസാല റെഡിയാക്കിയിട്ടുള്ള അതിൻ്റെ മുകളിലൂടെ ഓരോ ലെയറായിട്ട് നമുക്ക് വെച്ചെടുക്കാം കേട്ടോ. ഫസ്റ്റ് കുറച്ച് റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുള്ള സവാള മിക്സ് ഇതിലേക്ക് ഇട്ടെടുക്കാം. അങ്ങനെ ലെയറായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ഇതിൻ്റെ കുറച്ച് ഇതിലേക്കൂടെ നമുക്ക് കുറച്ച് ബിരിയാണി മസാലയും നെയ്യൊക്കെ വേണമെങ്കിൽ കൂടുതൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ ആവശ്യമുള്ളവർക്ക്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ദം ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മാത്രം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പത്ത് മിനിറ്റ് വെക്കാം. അതിനുശേഷം മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടിപൊളിയായിട്ട് ദം ചെയ്തെടുത്തിട്ടുള്ള ബിരിയാണി റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കുക്കായി വന്നതിന് ശേഷം നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ചിക്കൻ കോഴിക്കോടൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.